ഇതിന്റെ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന എവിടെയാ?
എനിക്കറിയത്തില്ല ഒന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ.
സാധാരണ ഇവിടെയാണല്ലോ വരാറ്.
എനിക്കറിയില്ല.
എന്താ അറിയാത്ത?
നീ ഓടിച്ചാ പോരായോ?
എനിക്ക് എത്താൻ പാടാ.
അങ്ങനെ ഇവിടെ മുന്നോട്ട് നീങ്ങ, മുന്നോട്ടാക്കടേ.
മുന്നോട്ട് മുന്നോട്ട്.
ഒന്നൂടെ മതിയോ?
മാക്സിമം ആണോ?
ആ, ആക്സിലേറ്റർ എവിടാ? ആക്സിലേറ്റർ കൊടുത്തേ, ആക്സിലേറ്റർ കൊടു, പതുക്കെ കൊടുത്തേ, കൊടുക്കേ. ആ മതി. ആ ഒരുപാടല്ലേ ചെറുതേ. ആ ബ്രേക്ക് ഔട്ടേ, ബ്രേക്ക് ഔട്ടാൻ പറയാ. ഒറ്റ
ഇതില്.
മലയാളം എടുക്കുന്നേ വിട്ടേ. ബ്രേക്ക് എവിടാ?
ഇത്.
ആ ചവിട്ട്. ആ ഇനി ക്ലച്ച് കൊടുത്തേ. ആ ഓക്കെ. ആ ഇനി
പതുക്കെ പതുക്കെ റിലീസ് ചെയ്യണം.
ആ ഇനി ആദ്യം ഫുൾ ക്ലച്ച് കൊടുത്തോ, ബ്രേക്ക് വിട്.
ഫസ്റ്റ് ഇയർ. ആ.
ആ ആ എൻ്റെ ഫസ്റ്റ് ഗ്രേഡ്
പതുക്കെ.
ഫസ്റ്റ് ആയില്ലല്ലേ, ന്യൂട്രലല്ലേ ഇട്ടേക്കുന്നത്. ആ ഫുള്ള് ക്ലച്ച് ഔട്ടേ. ആ
ആയല്ലോ. ഓക്കെ.
ആ അങ്ങനെ. ആ ഓക്കെ, ഇപ്പോൾ വേണം. ആ പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത്, ക്ലച്ച് പതുക്കെ അയച്ചു വിടേ, ക്ലച്ച് പതുക്കെ അയച്ചു വിട്, പതുക്കെ വിട്. ആ അതിന് ആക്സിലേറ്റർ കൊടുക്കുക പതുക്കെ. അപ്പോൾ പതുക്കെ ക്ലച്ച് വിട്. ആ മതി, നിർത്ത്. അതിന് ആക്സിലേറ്റർ കൊടുക്കുക. ആ വിട്, ക്ലച്ച് വിട്. ആ മുന്നോട്ട് പോട്ടെ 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 പോട്ടെ. പതുക്കെ അങ്ങനെ പതുക്കെ പോട്ടെ. ആ ആ നേരെ ഓടിച്ചു പോകും. ആക്സിലേറ്റർ കൊടുത്തോ. ആ ക്ലച്ച് നോക്കണ്ട, ആക്സിലേറ്റർ കൊടുത്താൽ മതി. ആ സൈഡിലോട്ട് പോകണം. ആ നേരെ പോ, നേരെ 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 നേരെ. വണ്ടിയൊക്കെ പുറകെ വേണം, സൂക്ഷിച്ച് വരുന്നുള്ളൂ. നേരെ വിട്ടു, നേരെ വിട്, നേരെ വിട്, നേരെ വിട്, നേരെ വിട്, നേരെ വിട്, വിട് വിട്, പോട്ടെ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ. ആക്സിലേറ്റർ കൊടുക്കുക. ആ ഇനി ക്ലച്ച് ഫുള്ള് ഔട്ട് സെക്കൻഡ് ആക്കും, നേരെ പുറമോട്ട്. ആ പതുക്കെ പതുക്കെ വിട്, പതുക്കെ വിട്, പതുക്കെ വിട്ടു കൊടുക്കണേ, ക്ലച്ച് വിട്ടു കൊടുക്കുക, ആക്സിലേറ്റർ കൊടുക്കുക. ആ ആ ഓടിക്കേ, ഇച്ചിരി ഇങ്ങോട്ട് കേട്ടെ. ആ അതിന് നേരെ ഓടിയോ, നേരെ പോട്ടെ, നേരെ പോട്ടെ, ആ നേരെ തന്നെ പോട്ടെ. ആ ഇച്ചിരി ഇങ്ങോട്ട് നിൽക്കട്ടെ. ആ ആ ആ ആ ആ മതി, ഓക്കെ, പതുക്കെ പോട്ടെ. ആ ആ പോട്ടെ.
ആ, ഇനിയും ക്ലച്ച് ചവിട്ടി അതിനിപ്പോൾ ചെയ്യണ്ട. പതുക്കെ പോട്ടെ, പതുക്കെ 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 പോയാൽ ഞാനിപ്പോൾ സെക്കൻഡ് പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോട്ടെ. ആ ആ പതുക്കെ ഓടിച്ചോ, പതുക്കെ ഓടിച്ച് കയറിപ്പോ. ആ, ഇനി ആക്സിലേറ്ററിന് കാല് വിട്ടിട്ട് ക്ലച്ച് ഫുള്ളി ഔട്ടിട്ട് തേർഡ്. ആ, അത് ഫസ്റ്റ് അല്ലിട്ടേ
വേണോ വേണോ?
അങ്ങോട്ട് പോകണേ. ഇപ്പോൾ സെക്കൻഡില്ല. ആ, പോട്ടോ പോട്ടോ, വണ്ടി ഓടിക്കേ. എടുക്ക, ആക്സിലേറ്റർ കാലെടുക്കണേ. ഫസ്റ്റ് ഇട്, ചവിട്ടെ, ചവിട്ടെ.
വെറുതെ ബഹളം വയ്ക്കാതാ, പൊട്ടത്തരം പറഞ്ഞു.
പിന്നല്ലേ ഓണൊക്കെ പോത്ത്. Full out, full out. ആ, ഇടിച്ച് നിൽക്കുമ്പോൾ ഔട്ട് അത്രയും ഇടിക്കുമ്പോൾ വണ്ടി ആവശ്യിപ്പിക്കണോ? അതിന് ക്ലച്ച് ക്ലിയർ ഇട്, ഫസ്റ്റ് ഇട്. ആ, ഇനി പതുക്കെ ആക്സിലേറ്ററിന് കാലെടുത്തിട്ട് പതുക്കെ ക്ലച്ച് കൊടുക്ക്. സോറി, ക്ലച്ചിന് പതുക്കെ കാലെടുത്ത് ആക്സിലേറ്റർ കൊടുക്ക്. പതുക്കെ ക്ലച്ചിന് പതുക്കെ കാലെടുക്ക്, എടുക്ക് എടുക്ക് എടുക്ക്, ആക്സിലേറ്റർ കൊടുക്ക്. ആ, അങ്ങനെ ഇടിക്കുമ്പോൾ ഒറ്റ അടി ക്ലച്ച് ആക്സിലേറ്റർ വിടണം. ആക്സിലേറ്റർ അല്ല, ക്ലച്ച് വിടണം. അതിന് സെക്കൻഡ് ഇട്. ഫുള്ള് ക്ലച്ച് ഇട്, നേരെ പുറമോട്ട്. ആ, ഓക്കെ. അതിനെ ഓടിച്ച് പോകുമ്പോൾ ഇച്ചിരി മൂവ് ആകുമ്പോൾ അത് തേർഡിലിടണം. തേർഡ് നടുക്ക് ഇട്ടിട്ട് നടുക്കാക്കിയിട്ട് റൈറ്റ് മുന്നോട്ട്. പതുക്കെ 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 പതുക്കെ. അയ്യോ പോലീസ്. ഇനി ഇനി തേർഡാക്ക്, സൈഡാക്ക് സൈഡാക്ക്.
സൈഡാക്കട്ടെ,
ആ ആ ഇനി തേർഡാക്ക്.
മേളിലോട്ടല്ലേ?
മേളിൽ നടുക്ക് വണ്ടി ഓടിക്കേ, നടുക്ക് വന്നിട്ട് പിന്നെ മേളിലോട്ട്. അത് ക്ലച്ച് അവിടെ അമ്മ പോയത്തേ.
സോറി സോറി സോറി.
ഏ അമ്മ. ആ ഓക്കെ, ഇപ്പോൾ ഫോർത്തായി, ഇപ്പോൾ ഫിഫ്ത്താ സിക്സ്താ ഇപ്പോൾ പോന്നേ, ഇപ്പം അഞ്ചിലാ പോന്നേ. സൈഡ് പിടിച്ച് പോ. ആ പോട്ടോ. ഏ ഫുള്ളൊന്ന് ക്ലച്ച്, ഫുള്ള് ക്ലച്ച് പൊട്ടി. ഓക്കെ, വീണത്. പോട്ടെ, ഓടിച്ച് പോട്ടെ.
പോട്ടെ, നേരെ ഓടിച്ച് പോട്ടെ ഇങ്ങോട്ട്.
ഫോൺ എവിടെ?
ഫോൺ എവിടെയെങ്കിലും ആട്ടെ, നീ പോ. ആ ഓ ഓ. ഇനി നേരെ പോ. എനിക്ക് സൈഡ്. ആ ആ ഒറ്റ ആ സ്പീഡിൽ പോയിക്കോ. അല്ലെങ്കിൽ എനിക്ക് ഗിയർ മാറണം ഇപ്പോൾ ഇവിടെ. അല്ലെങ്കിൽ എനിക്കത് പഠിപ്പിക്കാൻ അറിയത്തില്ല കറക്റ്റായിട്ട്. ഇപ്പോൾ ഇവിടെ പറയും, ഇവിടെ ഗിയർ മാറിയിട്ട് കയറാവും. ഈ കയറുമ്പോൾ ഡൗൺ ചെയ്യണം ഗിയർ, എന്നിട്ടേ ഗിയറും കയറാവൂ കേട്ടോ. അല്ലെങ്കിൽ വണ്ടി വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആ ഇനി ആ ഓക്കെ, ഇനി സ്പീഡ് കുറയ്ക്കാം. ആ സ്പീഡ് കുറച്ച് പോ, സ്പീഡ് കുറച്ച് പോ. എനിക്ക് ആ മറ്റേ ബ്രേക്ക് ചവിട്ട്. ആ ബ്രേക്ക്, പതുക്കെ ബ്രേക്ക്, ആ പതുക്കെ ബ്രേക്ക് കൊടുത്തു. അങ്ങനെ ആ ബ്രേക്ക് ഫുള്ളി ഔട്ടായാലും ഇറങ്ങി ബ്രേക്ക് പതുക്കെ കാല് വെച്ചാൽ മതി. ആക്സിലേറ്ററും ബ്രേക്കിൽ ഒരു കാലം എടുക്കണ്ടേ. സൈഡ് പിടി. ആ പതുക്കെ ബ്രേക്ക് കൊടു, പതുക്കെ ബ്രേക്ക് കൊടുക്ക്. ആ ഗിയർ ഡൗൺ ചെയ്, ഗിയർ ഡൗൺ ചെയ്യടി. ആ ആ ആ ഗിയറിന് ഫസ്റ്റ് ആക്കിയാലും കുഴപ്പമില്ല. ഫസ്റ്റ് ആക്കി സൈഡ് പിടി, ചവിട്ട് ചവിട്ട്, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് പതുക്കെ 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 സൈഡാക്കടി. ആ നേരെ പതുക്കെ പോ, അങ്ങനെ അങ്ങനെ പതുക്കെ പോ, അങ്ങനെ പതുക്കെ ഓടിച്ചു പടി. ആ പോട്ടെ പോട്ടെ, സൈഡ് കയറുന്ന പോട്ടെ.
ബഹളം വെക്കാ.
ബാക്കി വണ്ടി കിടക്കുന്നുണ്ടല്ലയോ. സൈഡ് പിടി, സൈഡ് പിടി, സൈഡ് പിടി, സൈഡ് പിടി. ഇത് മയിലെ സൈഡ് പിടിക്കാൻ മതി കേട്ടില്ലയോ. ആ പത്തര വണ്ടിയാ കീഴിലോട്ട് പോകുന്നുണ്ടല്ലോ. സൈഡ് പിടി. ആ സൈഡ് പിടിച്ച് അവിടെ നിർത്ത്. ഞാൻ സൈഡിലോട്ട് സൈഡിലോട്ട് പോകുന്നു, സൈഡിലോട്ട് കൊണ്ടുപോ.
ആ ചേട്ടനവിടെ നിൽക്കുന്നു.
അത് കുഴപ്പമില്ല, പതുക്കെ പതുക്കെ നിർത്ത് പോ. ആ സൈഡിന് പിടിക്കണ്ട, സൈഡ് പിടിക്കണ്ട. വണ്ടി നേരെയാക്കിയാൽ മതി, വണ്ടി നേരെയാക്കി. ആ ആ ബ്രേക്ക് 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 വിട്ട്.